Hello friends, എല്ലാവർക്കും നമസ്കാരം. ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് താമരയുടെ ഇതളുകൾ എങ്ങനെയാണ് നമുക്ക് തേനിലിട്ടിട്ട് കഴിക്കാൻ പറ്റുക എന്നാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബ്യൂട്ടി ആൻഡ് health benefits എന്തൊക്കെയാണെന്നും കൂടിയാണ് ഞാനിന്നിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. താമരപ്പൂവ് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. വെള്ള നിറത്തിലും ചുവന്ന നിറത്തിലും എല്ലാം താമരപ്പൂവുണ്ട്. നമുക്ക് വീട്ടിലെ വാട്ടർ ടാങ്കിലും അതുപോലെ തന്നെ ചെറിയ ടബുകളിലും ഒക്കെ ഇപ്പോൾ താമര നല്ല ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ആ വീഡിയോ ഒക്കെ ഞാനിനി വരുന്ന എപ്പിസോഡുകളിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. സാധാരണയായിട്ട് താമര വിരിഞ്ഞ് കഴിയുമ്പോൾ, അതായത് ഇതൾ കൊഴിയുന്ന സമയമാകുമ്പോൾ അതിങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യാറ്. ഒരു യൂസും ഇല്ലാതെ അതിൻ്റെ ഇതളുകൾ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ അതിനെ നമുക്ക് തേനിലിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല health benefits ഉണ്ട്. അത് നിങ്ങൾക്ക് ഞാനിന്നിവിടെ പറഞ്ഞു തരികയാണ്. ഇനി ആരും താമരപ്പൂവ് വിരിഞ്ഞ് കഴിഞ്ഞിട്ട് കൊഴിയുന്ന വരെ കാത്തു നിൽക്കണ്ട. കൊഴിയുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ പൂവ് പറിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. താമരയുടെ ഇതളിൽ ധാരാളം vitamin C, B complex, antioxidants എല്ലാം ഉണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ നല്ല ബ്രൈറ്റ് ആവാനും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനും വളരെയധികം നല്ലതാണ് താമരയുടെ ഇതള്.
പല ബ്യൂട്ടി പ്രോഡക്ട്സിലും അത് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്.
നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനൊക്കെ താമര ഇതൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം പൊട്ടാസ്യം കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെൻ്റൽ ക്ലാരിറ്റി വർദ്ധിപ്പിക്കാനായാലും അതുപോലെ ബ്ലഡ് പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യാനും ഒക്കെ ഇത് നല്ലതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമ്മുടെ ഫുൾ ബോഡി പ്യൂരിഫിക്കേഷന് തന്നെ താമര ഇതൾ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മൊത്തമായിട്ടുള്ള ഓർഗൻസിൻ്റെ സ്ട്രെങ്ത്തിനും എല്ലാത്തിനും നല്ലത് തന്നെയാണ് ഈ താമര ഇതൾ. അതുപോലെ തന്നെ ഹണിക്കും ഉണ്ട് ഒരുപാട് health benefits.
അതുപോലെ തന്നെ ഹണിയിലും ധാരാളം ആൻറ്റി ഓക്സിഡൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കാനും എച്ച് ഡി എൽ കൊളസ്ട്രോൾ, അതായത് നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ഒക്കെ ബെനിഫിഷ്യലാണ്. പക്ഷേ ഷുഗർ പേഷ്യൻസിന് ഇത് കഴിക്കാനായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം അതിൽ ഷുഗർ കണ്ടൻറ്റ് ഉണ്ട്.
എന്നാലും കമ്പയർ ചെയ്യുമ്പോൾ സാധാരണ ഷുഗറിനേക്കാളും ബെനിഫിഷ്യൽ ആയിട്ടുള്ളത് Honey തന്നെയാണ്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് താമരയുടെ ഇതളുകൾ ഹണിയിൽ ഇട്ട് വെക്കാമെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനി അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞാനിപ്പോൾ താമരയുടെ ഇതളുകൾ വേർപെടുത്തി എടുത്ത് ഒന്ന് കഴുകി ഫുള്ള് വെള്ളം നന്നായിട്ട് തുടച്ച് കളഞ്ഞ് എടുത്തതാണ്. ഇത് കണ്ടോ, ഇതാണ് താമരയുടെ സെൻറ്ററിലുള്ളത്. ഇതതിൻ്റെ വിത്താണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഗ്ലാസിൻ്റെ കുപ്പി എടുക്കുക. അതിലോട്ട് നമ്മൾ കുറേശ്ശെയായിട്ട് ഈ താമരയുടെ ഇതളുകൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ ഞാൻ എല്ലാ ഇതളുകളും ഈ കുപ്പിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡിൻ്റെ Honey ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഈ ഇതളുകൾ ഫുള്ള് മുങ്ങി കിടക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ കുറച്ച് ഇതളിട്ടിട്ട് പിന്നെ കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുക, പിന്നെ വീണ്ടും ഇതളിടുക. ആ ഒരു മെത്തേഡിലിട്ട് ഫില്ല് ചെയ്താലും മതി. എന്നിട്ട് ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ Honey ഈ താമര ഇതളിൻ്റെ മുകളിലായിട്ട് നിൽക്കണം. പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് കഴിച്ചു തുടങ്ങാം. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഈ താമരയുടെ ഇതളെങ്ങനെയാണ് നമ്മൾ ഫാനിലിട്ട് വെക്കുക, അതെങ്ങനെയാണ് കഴിക്കുക എന്നൊക്കെ. അപ്പോൾ താമര ഉള്ളവരെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താമരയുടെ വിത്തും അതിൻ്റെ ചെടിയൊക്കെ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. എല്ലാവരും അതൊക്കെ വീട്ടിലൊന്ന് വളർത്താനായിട്ട് ശ്രമിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.